പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ തിരുവൾത്താരയുടെ മുമ്പിൽ എന്നെ സാക്ഷിയായി ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാൻ ആരംഭിക്കുന്നു. എൻ്റെ പേര് സുനിത. ഞാൻ മണ്ണാർക്കാട് സെൻറ്റ് മേരീസ് യാക്കോബായ പള്ളി ഇടവാംഗമാണ്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയാണ് ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്തിന് എനിക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഒരു വല്ലാത്ത ജീവിതാവസ്ഥയിൽ കൂടിയായിരുന്നു ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് വളരെ നടുവേദന, അതായത് അങ്ങനെ പല അസുഖങ്ങളും എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ ഉടമ്പടി ധ്യാനത്തിൽ കൂടി ഞാൻ ഇവിടെ വന്ന സമയത്ത് അച്ഛൻ ഇങ്ങനെ ധ്യാനത്തിൻ്റെ സമയത്ത് പറഞ്ഞു, നടുവേദന കഷ്ടപ്പെടുന്ന വ എളിക്ക് വലത് കൈ കൊടുത്തിരിക്കുന്ന ഒരാളെ ദൈവം സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാനത് ഉറച്ചു വിശ്വസിച്ചു. അത് എന്നെ ആയിരിക്കണമേന്നും അത് ഞാനായിരിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അതിൻ്റെ കാര്യം ഓർത്തില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് എപ്പോഴാണ് മാറിയെന്ന് ഞാൻ ഓർക്കുന്നില്ല. അപ്പം എനിക്ക് യാതൊരു കുഴപ്പവുമില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് യൂറോപ്പിലേക്ക് എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഞാൻ ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട് ഒരു ഭയങ്കര പ്രൊസീജിയേഴ്സൊക്കെ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു. എങ്കിലും ഞാൻ കൃപാസന പത്രം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഞാൻ മാക്സിമം ഇടുക്കിയിലെ സ്ഥലത്തും കോട്ടയത്തെല്ലാം ഞാൻ കൊടുത്തു തീർത്തു. അപ്പം ഞാൻ വിചാരിച്ചു, ഓക്കെ പോയില്ലേലും സാരമില്ല, എന്തെങ്കിലും സംഭവിച്ചാലും നിത്യജീവനിലേക്ക് നമ്മുടെ കൈപിടിച്ച് നടത്താൻ പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അത്ഭുതകരമായി ആ സമയത്ത് ഞങ്ങൾക്ക് എനിക്കും ഹസ്ബൻഡിന് രണ്ട് കുട്ടികൾക്ക് റെസിഡൻസ് പെർമിറ്റോടെ കൂടി വിസ കിട്ടുകയും ഞങ്ങൾ ആ സമയത്ത് സ്വീഡനിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അക്കോമഡേഷൻ പ്രോബ്ലം ആയിരുന്നെങ്കിലും ആ ചെന്ന് അവിടെ ടെമ്പററി ആയിട്ട് അക്കോമഡേഷൻ ഞങ്ങൾക്ക് കിട്ടി. നയൻ മന്ത്സ് ഞങ്ങളവിടെ കംപ്ലീറ്റ് ആക്കി. അതിനുശേഷം പിന്നെ ഞങ്ങളോട് ആ വീട് മാറാൻ വേണ്ടി അവിടുത്തെ ഗവൺമെൻറ് ബോസ്റ്റാഡ് ഞങ്ങളോട് പറയും, മാറിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എങ്ങോട്ടേക്ക് പോകും, കാരണം പുതിയൊരു വീട് കിട്ടാൻ ഭയങ്കര പാടാണ് അവിടെ. സാധാരണ നമുക്ക് ഗവൺമെൻറ് കയ്യിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ഹാൻഡ് കോൺട്രാക്റ്റാണ്. അങ്ങനെ ഒരു വീട് കിട്ടണമെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വർക്ക് പെർമിറ്റ് ഉണ്ടായിരിക്കണം, ടു ഇയേഴ്സ് വർക്കിംഗ് ആയിരിക്കണം, ക്രെഡിറ്റ് സ്കോർ ഉണ്ട്. നമുക്കതെല്ലാം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പേരിലേക്കൊരു വീട് കിട്ടുകയുള്ളൂ. ഞങ്ങളുടെ പോയിൻറ്റ് സീറോ ആണ്. മാറുവാൻ വേണ്ടി ഞങ്ങൾക്കൊരു വീടില്ല. അതുമല്ല നമ്മൾ സെക്കൻഡ് ഹാൻഡ് കോൺട്രാക്റ്റിലേക്ക് നമ്മൾ ഒത്തിരി പൈസ നമുക്ക് അവിടെ സ്വീഡിഷ് ക്രോൺ കൊടുക്കണം. എൻ്റെ ഹസ്ബൻഡ് വരുമാനം അതിനും തികയില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ബോസ്റ്റാഡിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ നയൻ മന്ത്സ് നമ്മൾ ക്യൂ കിടക്കണം, അതിൽ കൂടുതൽ ക്യൂവിലും കിടക്കണം. എങ്കിലും ക്രെഡിറ്റ് സ്കോർ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ സെലക്ട് ചെയ്യുള്ളൂ. പക്ഷേ ഞാൻ ഒരു കമ്പനിയെ കോണ്ടാക്ട് ചെയ്യുകയും ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ കുട്ടികളുണ്ട്, എനിക്ക് പക്ഷെ നമുക്ക് അക്കോമഡേഷൻ തരുമ്പോൾ സ്വീഡിഷ് ലോ അനുസരിച്ച് ത്രീ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റാണ് നമുക്ക് തന്നെ രണ്ട് കുട്ടികൾക്ക്. അങ്ങനെ അവർ പറഞ്ഞു രണ്ട് അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, പക്ഷെ അത് മൂന്ന് പേർക്ക് കുട്ടികൾക്കുള്ള ത്രീ ബെഡ്റൂമോട് കൂടിയല്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ പിറ്റേ ആഴ്ച എനിക്ക് പിന്നെ ഒരു കോൾ വന്നു, ഒരു അപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പക്ഷേ നിങ്ങളുടെ ക്രെഡിറ്റ് സ്കോർ ഒന്നും കാണിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ആ സമയത്ത് ഞാൻ പോയി ഉടമ്പടി ഒപ്പിട്ടു. ആ അപ്പാർട്ട്മെൻറ്റ് വ്യൂ ചെയ്യാൻ വിളിച്ചോർത്ത് ഞാൻ ഉടമ്പടി ഒപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അതിന് ശേഷം വന്നത് പിറ്റേ ആഴ്ച ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, ഫെബ്രുവരി അഞ്ചാം തീയതി. അന്ന് ആ വീടിൻ്റെ ഉടമസ്ഥൻ ഞങ്ങളോട് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ വന്ന് കീ കളക്ട് ചെയ്തു, നിങ്ങൾക്ക് ഫസ്റ്റ് ഹാൻഡ് കോൺട്രാക്ട് നിങ്ങൾ സൈൻ ചെയ്യാൻ പറഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ആ വീട് കിട്ടി. ആ വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ട് വരുന്നു. എല്ലാ പ്രശ്നങ്ങളും സോൾവായി. ഹസ്ബൻഡിന് ജോലിക്ക് പോകുന്നു, ഒരു പ്രശ്നവും ഇല്ലാതെ പോകുന്നു, വളരെ സന്തോഷത്തോടു കൂടി കഴിയുകയാണ്. ആ സമയത്ത് ഒരു വെളുപ്പിന് അഞ്ചരയ്ക്ക് എനിക്ക് ഉടമ്പടി പ്രാർത്ഥന ചെല്ലാൻ എഴുന്നേക്കാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലാൻ ഇച്ചിരി മടിയായിരുന്നു. പക്ഷെ ആ സമയത്ത് ഒരു അഞ്ചര ആയപ്പോൾ ഉണ്ട് പരിശുദ്ധ അമ്മ കൃപാസന മാതാവ് ആ മുറി മുഴുവൻ നിറഞ്ഞു നിന്നു. എൻ്റെ ഈ കയ്യെ പിടിച്ച് വലിച്ചിങ്ങനെ എഴുന്നേപ്പിച്ചു. എഴുന്നേപ്പിച്ചിങ്ങനെ നിർത്തി, ഒന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ കുഞ്ഞിനെ വലത് കയ്യിൽ പിടിച്ചിങ്ങനെ എഴുന്നേപ്പിച്ചാണ് രാവിലെ എഴുന്നേപ്പിക്കുന്നത് സ്കൂളിൽ വിടാൻ വേണ്ടി. അപ്പം ഞാൻ ഓർത്ത് എന്ത് ഞാൻ ഓർത്ത് മാതാവ് എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് വന്ന് വിളിച്ചെഴുന്നേപ്പിച്ചെങ്കിൽ നല്ലതായിരുന്നു എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിലോർത്തു. അത് കഴിഞ്ഞ് ആ വിളിച്ചെഴുന്നേപ്പിച്ചതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് സി ഡിഷിൻ്റെ ഗോതമ്പർഗ് കമ്മ്യൂണിയൻ, ഗോതമ്പർഗിലാണ് ഞങ്ങൾ താമസിക്കുന്നത്, കമ്മ്യൂണിയനിൽ നിന്ന് എനിക്കൊരു കോള് വരികയാണ്, നിങ്ങൾക്കെതിരെ ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന്. സ്വപ്നത്തിൽ പോലും കേസോ അങ്ങനത്തെ കാര്യങ്ങളോ എന്താണെന്ന് പോലും ഞാൻ ഓർത്തിട്ടില്ല, അതെന്തായിരിക്കും കേസെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറയണത് ചൈൽഡ് അബ്യൂസാണ്. അത് കേട്ടപ്പോൾ ഞാൻ വല്ലാതെ, കാരണം ചൈൽഡ് അബ്യൂസ് തന്നെ എൻ്റെ കുഞ്ഞന്ന് അഞ്ച് വയസ്സാണ്, അവൻ എനിക്കതൊരു കേസ് കൊടുക്കാൻ മാത്രം എന്തായിരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, കാരണം ഒന്നെങ്കിൽ സി ഡിഷ് അറിയണം കേസൊക്കെ ഫയൽ ചെയ്യാം. അപ്പോൾ അവർ പറഞ്ഞു അവൻ ഇംഗ്ലീഷിലാണ് case, one one and half പേജുള്ള report അവരെനിക്ക് എടുത്ത് കാണിച്ചു. അവൻ്റെ ടീച്ചർ അവനെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു. അവർ കാരണം കുഞ്ഞ് സ്കൂളിൽ വീഴുകയൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അവരോട് ചോദിക്കാറായിരുന്നു, കുഞ്ഞ് നിങ്ങൾ ശ്രദ്ധിക്കണ്ടേന്ന്. അപ്പോൾ അത് എന്താണെന്ന് അറിയത്തില്ല, അവരെനിക്ക് കുഞ്ഞിനെ കൊണ്ട് പറയിപ്പിച്ച് എഴുതിപ്പിച്ച് അങ്ങനെ മേടിക്കുമായിരുന്നു. അവിടെ ചൈൽഡ് അബ്യൂസ് കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, അവർ ഒരു കുഞ്ഞിനെതിരെയാണ് കേസ് ഫയൽ ചെയ്യുന്നെങ്കിലും അവർ രണ്ട് കുട്ടികളെയും ഗവൺമെൻറ് എടുത്തിട്ട് പോകും. പിന്നെ നമ്മളെ ചിലപ്പം നാട്ടിൽ നിന്ന് അവിടുന്ന് കയറ്റി വിടും. അതാണ് സംഭവിക്കുന്നത്. പക്ഷേ ഈ കാര്യങ്ങൾ പ്രൊസീജിയേഴ്സൊന്നും എനിക്കറിയില്ല. അപ്പോൾ അവർ പറയും നിങ്ങൾ എല്ലാ ആഴ്ചയിലും ഇവിടെ വരണം. അപ്പോൾ ഇവർ നമ്മളെ എടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യിപ്പിക്കുന്ന നാല് മുറിയിലാക്കി ഇരുത്തിയാണ് ഹസ്ബൻഡിനെ, എന്നെ, കുട്ടികളെ രണ്ടുപേരെ. അപ്പം ഇവരോട് ചോദിക്കുന്നത്, കുഞ്ഞ് പറഞ്ഞത് കുഞ്ഞിനെ ഞാൻ അടിച്ചിട്ടുണ്ടെന്നായിരുന്നു. അപ്പം ആ സമയത്ത് ഞാൻ കുഞ്ഞിനെ അടിക്കാറില്ല. അപ്പം ഞാൻ അവനോട് ചോദിച്ചു, നീ എവിടെ വെച്ചാണ് നിന്നെ ഞാൻ എപ്പോഴാണ് അടിച്ചതെന്ന് ചോദിച്ചു. പറഞ്ഞു നാട്ടിൽ ഇന്ത്യ വെച്ചാണ് അടിച്ചതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ആ സമയത്തൊരു വല്ലാത്ത ഫ്രസ്ട്രേഷൻ, കാരണം സി ഡിഷിൻ്റെ എക്സാം ഞാൻ എഴുതാൻ വേണ്ടി ഒരു അവസരം കേട്ടി നോക്കിയിരിക്കുമായിരുന്നു. അപ്പോൾ ഫൈനൽ സ്റ്റേജിലെത്തി എക്സാം എഴുതിക്കോളാൻ പറഞ്ഞിരുന്ന സമയത്താണ് ഈ കേസ് നടക്കുന്നത്. അവരെന്നെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യും. അപ്പോൾ ഞാൻ പറയും എനിക്ക് എക്സാം എഴുതാൻ പോകണമെന്ന് പറയുമ്പോൾ എക്സാം എഴുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തിരിച്ചു വരാൻ പറഞ്ഞു, അങ്ങോട്ട് ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി.
അങ്ങനെ എല്ലാ ആഴ്ചയിലും ആയപ്പോഴത്തേനും ഞാനൊരു വല്ലാത്ത ഫ്രസ്ട്രേഷനിലോട്ടായി. പക്ഷേ ഞാൻ പോകുന്ന സമയത്തെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ ചെല്ലുമ്പോഴെല്ലാം ഞാൻ ഉപ്പിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, നിങ്ങളുടെ കേസ് മിനിമം സിക്സ് മന്ത് എടുക്കും. അപ്പം ഞാൻ നമുക്ക് വേണ്ടി വാദിക്കാൻ വേണ്ടി ഒരു ലോയർ പോലെ നമ്മൾ ലീഗൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരാളുണ്ടാവും. ആ ആ ആ സാർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് എനിക്ക് എനിക്കറിയില്ല, നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു റിപ്പോർട്ട് എഴുതി കൊടുക്കാം. അങ്ങനെ പേജ് റിപ്പോർട്ട് ഉണ്ടാക്കി. പക്ഷെ കൊടുത്തു കഴിഞ്ഞാലും എനിക്കറിയില്ല എന്താ സംഭവിക്കുക എന്ന്. കാരണം ഫൈനൽ ഇത് വരുമ്പോൾ അവരാണല്ലോ ലീഗൽ അതോറിറ്റിയാണല്ലോ തീരുമാനിക്കുന്നത്, അറിയില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അവരെന്നെ വിളിപ്പിച്ചു, നാളെ നിങ്ങളുടെ കേസിൻ്റെ ഫൈനലാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആറ് മാസം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒരു മാസമായപ്പോൾ അവരെന്നെ വിളിപ്പിച്ച് നിങ്ങളുടെ കേസിൻ്റെ ഫൈനലാണ്. ഞാൻ അവിടെ ചെന്നു. അപ്പോൾ ആ സമയത്തെല്ലാം കുട്ടിയെ അവർ വല്ലാതെ ചോ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ്റെ വായിൽ നിന്ന് ഒരു വാക്കെങ്കിലും വീണ് കിട്ടാൻ വേണ്ടി. ആ സമയത്ത് ഞാൻ മാതാവിൻ്റെ ഉടമ്പടി കാശിരോ അവൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യുന്ന റൂമിലോട്ട് അവനെ കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. അവൻ പറഞ്ഞു അവൻ പറഞ്ഞു എനിക്ക് അമ്മയെ മാത്രം ഇഷ്ടം, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരെയെന്ന് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നതെന്ന്. അപ്പം അവർ പറഞ്ഞു, പിന്നെ അവർ വിളിക്കുമ്പോൾ അവൻ കരയാൻ തുടങ്ങി, എനിക്ക് അമ്മയുടെ അടുത്ത് പോയാൽ മതി പോയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഈ കേസിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എന്നെ വിളിക്കുമ്പം ഞാൻ അവിടെ ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പം എനിക്ക് എതിരെ സ്ട്രോങ് ആയിട്ടൊരു അറബിക് ലേഡിയാണ് അവരെനിക്ക് എതിരായിട്ട് നിന്നുകൊണ്ടിരുന്നത്. അപ്പോഴത്തേന് ഈ കേസ് ഫൈനലായെന്ന് വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ പറഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവർ പറയുന്നത്, ആ നിങ്ങൾക്ക് കേസ് നിങ്ങൾക്ക് അനുകൂലമാണ്, കുഴപ്പമൊന്നുമില്ല എന്ന്. അപ്പം ഈ അറബിക് ലേഡി എന്നോട് ചോദിക്കുകയാണ്, ഇതെങ്ങനെ സംഭവിച്ചു, അതൊരിക്കലും സംഭവിക്കണ്ടല്ലോ, എനിക്ക് കുറച്ചുകൂടെയൊക്കെ ചോദിക്കാനുണ്ട്. അപ്പം മറ്റേ എൻ്റെ സൈഡിലുള്ള സാറ് പറഞ്ഞു, ഇല്ല കേസ് ഇതോടെ തീർന്നിരിക്കുകയാണ്. അപ്പം എന്നിട്ട് അവരെനിക്ക് ഫൈനലായിട്ട് പറഞ്ഞു, ഓക്കെ കേസ് തീരുവാണെങ്കിൽ റിപ്പോർട്ട് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരാളെ ഞാൻ കണ്ടു. അപ്പോൾ ആ ഓഫീസർ എന്നോട് പറയാണ്, ഞാൻ നിങ്ങളുടെ സി ഐ ഡി ആയിട്ട് ഞങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഒരു മാസമായിട്ട് ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കേട്ട് എൻ്റെ ചങ്കും നടുങ്ങിപ്പോയെങ്കിലും ഞാൻ മുഖത്ത് ആ എക്സ്പ്രഷൻ വരാതിരിക്കാൻ വേണ്ടി ഞാൻ വളരെ കൂളായിട്ട് അവിടെ നിന്ന് ഓക്കെ സാറെന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം വല്ലാതെ ദേഷ്യം വരുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഇവർ നമ്മളോട് ചോദിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേനും അവരെനിക്ക് റിപ്പോർട്ട് എഴുതി തന്നു, I am a very good mother, there is no evidence against me. അങ്ങനെ പറഞ്ഞിട്ട് ആ കേസും റിപ്പോർട്ടും എനിക്ക് തന്നു. അങ്ങനെ ആ കേസ് അതോടെ തീർന്നു. കുട്ടികളെ കൊണ്ടുപോകുന്നു പറഞ്ഞ കേസ് വളരെ എനിക്ക് സപ്പോർട്ടീവായിട്ട് വന്നു. അതെല്ലാം കഴിഞ്ഞ് എനിക്ക് പിന്നെ ഞാൻ പിന്നെ സ്വീഡിഷ് എക്സാം പാസ്സായി. ഇതെല്ലാം കഴിഞ്ഞ് രണ്ടാമത്തെ പിന്നെ എനിക്ക് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര പേടിയായിരുന്നു മറ്റേ വണ്ടി ഓടിക്കാനൊക്കെ. പക്ഷെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. കുറേ എക്സാം എഴുതി ഞാൻ പാസ്സാകത്തില്ല. അപ്പോൾ ഞാൻ മാതാവിനോട്, മാതാവ് ഇനി അങ്ങ് തന്നെ എനിക്കൊരു ഡേറ്റ് താ, എനിക്കറിയില്ല, ഇനി എനിക്ക് എഴുതി എനിക്ക് തോക്കാൻ വയ്യ. അപ്പം മാതാവിനോട് ഒരു മാർച്ച് സിക്സ്, അത് കഴിഞ്ഞ മാർച്ച് സിക്സിന് എനിക്ക് ഡേറ്റ് തന്നു. ആ സമയത്ത് വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. അവിടെ മറ്റേ വിൻ്ററിൽ ഒരു ഫ്ലൂ വരും. അപ്പോൾ അത് ബാധിച്ച് എൻ്റെ രണ്ട് കുട്ടികളും ഹസ്ബൻഡും എല്ലാം ആ ഫ്ലൂ കാരണം വീട്ടിൽ റെസ്റ്റാണ്. അപ്പോൾ ഇവരെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പോകും എക്സാം എഴുതാൻ? പക്ഷെ മാതാവ് തന്ന ആ ഡേറ്റ് ആയതുകൊണ്ട് മാത്രം ഞാൻ അവിടെ ചെന്നു. ഞാൻ ആ എക്സാം എഴുതി. ഭയങ്കര ടഫുള്ള എക്സാം. റൂമിൽ നിന്ന് എല്ലാവരും എഴുന്ന ഇറങ്ങിപ്പോയെങ്കിൽ എനിക്ക് ഇറങ്ങിപ്പോകണമെന്ന് തോന്നിയപ്പോൾ മാതാവ് എന്നോട് പറയാണ് മുമ്പോട്ട് പോകാൻ. ഞാൻ അങ്ങനെ എക്സാം എഴുതി കംപ്ലീറ്റ് ആക്കി, ഞാൻ പാസ്സായി. പിന്നെ ഡ്രൈവിങ്ങിനുള്ള പേടി അങ്ങോട്ട് മാറിക്കിട്ടി. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോരാൻ വേണ്ടി ഞങ്ങളുടെ റെസിഡൻസ് പെർമിറ്റ് എക്സ്പയർ ആയിട്ട് ഞങ്ങൾക്ക് റിന്യൂ ആയി കിട്ടുന്നില്ലായിരുന്നു. അതൊരു വളരെ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിരുന്നു ആ കേസ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എമിഗ്രേഷനിൽ നിന്നൊരു ഒരു ലെറ്റർ കിട്ടി, നിങ്ങൾ കാരണം ഇവിടെ ഇല്ലീഗലായിട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വരാൻ ഒരു വഴിയില്ല. കാരണം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഞാൻ യൂണിവേഴ്സിറ്റിയിലായിരുന്നു ചെന്നെങ്കിലും ഞാൻ പിന്നെ അത് കംപ്ലീറ്റ് ആക്കാതെ ഒരു ബിസിനസ് വിസയിലേക്ക് ഞാൻ ട്രാൻസ്ഫർ ആക്കിയായിരുന്നു എൻ്റെ വിസ. അങ്ങനെ ഞാൻ ബിസിനസ് ഞങ്ങൾ നടത്തി. പിന്നെ പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാനത് ക്ലോസ് ചെയ്തു. ഹസ്ബൻഡ് വർക്ക് പെർമിറ്റിലോട്ട് ആക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു ബിസിനസ് നടത്തിയിട്ടേ ഇല്ല എന്ന് അവർ പറഞ്ഞു. കയ്യിലുള്ള മുഴുവൻ എടുത്ത കാരണം ട്വൻറ്റി ഫൈവ് തേർട്ടി ലാക്സോളം ഞാൻ അവിടെ ടാക്സായിട്ട് തന്നെ അടച്ചു ആ ബിസിനസ്സിൻ്റെ ആയിട്ട്. എന്നിട്ട് പിന്നെ ബാക്കി അടയ്ക്കാനുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞാൻ ഒരു ഇങ്ങനെ ബിസിനസ് നടത്തുന്ന അവർക്ക് അവരുടെ കയ്യിൽ ഒരു പ്രൂഫും ഇല്ല. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ വരെ ഞാൻ ഇല്ലീഗലായിരുന്നു എന്ന് പറയും. ഞാനപ്പം മാതാവിന് മാതാവേ മാതാവിൻ്റെ പേരിൽ ഞാൻ ആ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് മാതാവ് തന്നെ ഒന്ന് അത് തെളിയിച്ചു കൊടുക്കണം. അതെന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. കാരണം നമുക്ക് നേരിട്ട് പോയി അവിടെ നമ്മളെ പറ്റി വാദിക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേലാത്തൊരു സിറ്റുവേഷനിൽ അവർ പറയും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് പ്രൂഫ് ഉണ്ട് അയക്കാൻ പറഞ്ഞു. ഞാൻ ടാക്സ് ഓഫീസിൽ ചെന്നു, അവരെനിക്ക് സീലടിച്ച ഒരു പേപ്പർ തന്നു. പക്ഷെ അതിനു മുമ്പ് തന്നെ അവരാ ഈ ഇതിനു മുമ്പ് ഞാൻ ഒരു സമയത്ത് ഇങ്ങനെ ധ്യാനം കേട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഉടമ്പടി ധ്യാനം കഴിഞ്ഞാൽ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പ്രശ്നമില്ലാത്ത സമയത്ത് ഞാൻ ആലോചിച്ചത് എപ്പോഴായിരിക്കും എനിക്കിനി ഈ പെർമിറ്റൊക്കെ കിട്ടുക ഇങ്ങനെ ആലോചിച്ച മാ മാതാവ് പറഞ്ഞു കേസ് തീർന്നല്ലോ എന്ന് പറഞ്ഞു. ഇങ്ങനെ എന്നോട് പറയാം കേസ് തീർന്നല്ലോ. അപ്പം ഞാൻ ആലോചിക്കണം എന്ത് കേസാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്, മൈഗ്രേഷനായിട്ട് ആ സമയത്തൊരു കേസില്ല. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ ഈ ലെറ്റർ അയക്കുന്നതൊക്കെ. പക്ഷെ മാതാവ് കേസ് തീർന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിനകത്ത് ഒടിച്ച് വിശ്വസിച്ചു, അതെന്താണല്ലോ അത് കോംപ്രമൈസ് ആവും. പക്ഷേ ആ സിറ്റുവേഷൻ വല്ലാതായിരുന്നു. ആ സമയത്ത് ഒത്തിരി ആളുകൾ അവർ ഇമിഗ്രൻസ് ആയിട്ടുള്ളവർ അവരെ കുറച്ച് പേരെ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഇപ്പോൾ ബാക്കി കുറച്ച് ആൾക്കാരെയൊക്കെ ഒരു നാട്ടിലേക്കും അവിടെ എല്ലാവർക്കും പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു, ഡിപ്പോർട്ടേഷനാണ്. അപ്പം ഞങ്ങളും അതിനകത്ത് വരുമെന്ന് ഓർത്ത് ഞങ്ങൾ പേടിച്ചിരിക്കുമായിരുന്നു. ഒരു രാത്രി ഉറങ്ങാതിരുന്ന സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് പിറ്റേ ദിവസം രാവിലെ അവനൊരു പുള്ളിക്കൊരു വചനം കിട്ടുവാണ്, വിളിച്ചിറക്കിയ ദൈവം നിന്നെ വഴിയിൽ ഉപേക്ഷിക്കുകയില്ല എന്ന്. ആ വചനത്തെ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചു. അതുപോലെ തന്നെ മാതാവിന് ഞാൻ ഉടമ്പടി ഒപ്പിട്ട് ഞാൻ ആ ലെറ്ററിനകത്ത് അവർ ചോദിച്ച ഡോക്യുമെൻറ്റ്സ് ഞാൻ അയച്ചു കൊടുത്തു എമിഗ്രേഷനിലോട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് എൻ്റെ ഇപ്പം കുറച്ച് ദിവസം മെയ് ഏഴിനായിരുന്നു ലാസ്റ്റ് ഡേറ്റ് അത് കൊടുക്കേണ്ടത്. അപ്പം ആ സമയത്ത് ഞാൻ പള്ളിയിൽ പൊക്കുന്നുണ്ടായിരുന്നു. ഞാൻ സീഡിഷ് കുർബാന ഞാൻ മുടക്കാറില്ല. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഞാൻ പോവും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവർ എന്നോട് പറഞ്ഞു, ഇന്ന് ഫാത്തിമ മാതാവ് പ്രത്യക്ഷപ്പെട്ട മെയ് പതിമൂന്നാം തീയതി ഫാത്തിമ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഒരു ദിവസമാണ്. അപ്പം ഞാൻ മാതാവിനോട്, മാതാവേ ഒരത്ഭുതം ഇന്ന് നീ കാണിച്ചു തരണം അത്രയും പറഞ്ഞു. പക്ഷെ ഞാനെപ്പറ്റി പിന്നെ ആലോചിച്ചില്ല. വീട്ടിൽ വന്നപ്പോഴത്തേനും അവരെന്നോട് പറഞ്ഞു, നിങ്ങളുടെ എനിക്ക് മെയിൽ വന്നു, നിങ്ങളുടെ വിസ അപ്രൂവ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവേ ഞാൻ ഓൺലൈൻ ഉടമ്പടി പുതുക്കി പുതുക്കിയാണ് നിന്നുകൊണ്ടിരുന്നത്. ഞങ്ങളവിടെ കൃപാസന ഞങ്ങളുടെ ഗ്രൂപ്പുണ്ട്, ഒത്തിരി ഞങ്ങളുടെ കൂടെ കുറേ മെമ്പേഴ്സൊക്കെ ഉണ്ട്. ഞങ്ങൾ അകട ജപമാലയൊക്കെ ഞങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇത് മാതാവ് നടത്തി തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന്. അങ്ങനെ ആ വിസ എനിക്ക് പെട്ടെന്ന് അപ്രൂവ് ആയി കിട്ടി. പിന്നെ എൻ്റെ തൈറോയ്ഡ് രോഗമായിരുന്നു. അതെനിക്ക് നോർമൽ ആകില്ല എന്ന് പറഞ്ഞാൽ തൈറോയ്ഡ് രോഗം എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ എനിക്ക് റിപ്പോർട്ട് കിട്ടി, അത് നോർമലായി കിട്ടി. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് എന്ത് അസുഖം വന്നാലും ഞങ്ങൾ ഉടമ്പടി ഉപ്പ് ഇതൊക്കെ ആരെങ്കിലും നാട്ടിൽ വരുമ്പോൾ ഇവിടെ വന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഷെയർ ചെയ്യും. ഉപ്പ് തൈ തൈലം മാത്രം ഷെയർ ചെയ്യില്ല, ഉപ്പ് തേന് അങ്ങനത്തെ പേന അതൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഇതുവരെയായിട്ട് ഉടമ്പടി ജീവിതം കഴിഞ്ഞുകൊണ്ട് പോന്നിരുന്നത്. ഞാൻ ഇനിയുള്ള ജീവിതവും ഞാൻ ഉടമ്പടി തന്നെ ജീവിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് മാതാവിനോട്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു. കൃപാസന പത്രം ഞാൻ അന്ന് കിട്ടി. ഞാൻ ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന ഇടുക്കിയിൽ ഞാൻ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ ഞാൻ കൊടുത്തു. പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ കോവിഡിൻ്റെ ടൈമിൽ ഞാൻ ഓർത്തു ഈ പത്രം മുഴുവൻ കൊടുത്തു തീർക്കണമെന്ന്. അങ്ങനെ എനിക്ക് കൊടുത്തു തീർക്കാൻ പറ്റി. അതിന് ശേഷമാണ് ഞാൻ പോയത്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു. അവിടെ ഹോംലെസ് പീപ്പിളുണ്ട്. അപ്പം നമ്മളെ വിളിക്കാറുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം ഫ്രീ ആയിട്ട്. നമ്മളങ്ങനെ ഒരു ചാരിറ്റി പോലെ ഞാൻ അവിടെ ആ ഓർഗനൈസേഷൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഒരു ദിവസം മാതാവിനെ രാത്രി ഞാൻ കാരുണ്യപ്രവൃത്തി എന്താ ചെയ്യേണ്ടത്, കാരണം അവിടെ നമുക്ക് രോഗികളെ ശുശ്രൂഷിക്കാൻ വേണ്ടി നമുക്ക് പോകാൻ വയ്യ, എങ്കിലും നമുക്ക് അറിയാവുന്ന അടുത്തെല്ലാം ഞാൻ മാതാവിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ ഉപ്പ് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു ദിവസം രാത്രി മാതാവിനെ കാണിച്ചു തരുവാണ്. കുറേ കുട്ടികളിങ്ങനെ ഇരിക്കുകയാണ്, ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഉണ്ട് ഞാൻ അവരോട് പറയാണ്, എന്നോട് ഇങ്ങനെ ആംഗ്യം ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചത് എന്തായിരിക്കും പറഞ്ഞത്. അപ്പോൾ പറയാൻ മനസ്സിലായി അനാഥ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനായിരിക്കും. ഞാൻ പിന്നെ നാട്ടിൽ തന്നെ ഒരു അനാഥാലയത്തിലേക്ക് ഞാൻ വിളിച്ച് ഞാൻ ഫുഡിനുള്ള പൈസ ഞാൻ അയച്ചു കൊടുത്തു. പിന്നെ ഞാൻ അവിടെ മറ്റേ വഴിയരികിൽ ഇരിക്കുന്നവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നാട്ടിലാണെങ്കിലും മറ്റേ ഈ ഒരു ആസ് മറ്റേ നെടുങ്കണ്ടത്തൊരു പ്രായമായ ആൾക്കാരെ താമസിപ്പിക്കുന്ന സ്ഥലമുണ്ട്. ഞാൻ മമ്മിയോട് പറഞ്ഞിട്ട് അവർക്കും ഞാൻ പൈസ എത്തിച്ചു കൊടുക്കാറുണ്ട്.
തോബിത്തിന്റെ പുസ്തകം പന്ത്രണ്ട് എട്ടില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഉപവാസം, നീതി, ദാനധർമ്മം എന്നിവയോട് കൂടിയാകുമ്പോൾ പ്രാർത്ഥന നല്ലതാണ്. പലതരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന സമയങ്ങൾ എങ്ങനെയാണ് സ്വീഡനിൽ ചെന്നതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങൾ, പിന്നീട് വരുന്ന കേസ്, ഓരോന്നിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉടമ്പടി കാശുരൂപം എത്രമാത്രം ഈ മകൾക്ക് ബലം കൊടുത്തു. ഈ മകൾക്കെന്നല്ല, ഉടമ്പടി അനുഭവ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഓരോ മക്കളും പങ്കുവയ്ക്കുന്ന കാര്യമാണത്. അങ്ങനെ തനിക്ക് അമ്മയെ അമ്മയെ കൂടെ കൊണ്ടുപോകുന്ന ഒരു അനുഭവമാണ് ഉടമ്പടി കാശുരൂപവും കൊണ്ട് പോകുമ്പോൾ അത്രയേറെ ഉറപ്പാണ് എന്നുള്ളതാണ് സാക്ഷ്യങ്ങളിൽ പലരും വ്യക്തമാക്കുക. അതങ്ങനെയാണ് താനും. നാം ഒത്തിരി വറീഡായിരിക്കുന്ന അവസരങ്ങളിലൊക്കെ ആ കേസിൻ്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ അത് നാം എല്ലാം വ്യക്തമായിട്ട് കേട്ടതാണ്. പിന്നീട് എങ്ങനെ തൻ്റെ തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ ഓരോ കാര്യങ്ങളിലും എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഓരോ ബോധ്യങ്ങൾ നൽകുന്നത്. അമ്മയെ സ്വപ്നം കാണുന്നവരുണ്ട്. ഈ മകളെയും അമ്മ എഴുന്നേൽപ്പിക്കുന്നു എന്നാണ് പറയുക, പിടിച്ചെഴുന്നേൽപ്പിക്കുന്നു. അതുപോലെ തന്നെ അമ്മയുടെ സ്വരം കേൾക്കുവാനിടയാകുന്നു. ഇത് ഇത് നീ ചെയ്യുക, ഈ വഴിയെ പോവുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ അമ്മയുണ്ട്. അമ്മ എടുക്കുന്ന ഫയല്, ആ ഫയല് തീർച്ചയായും അത് അമ്മയുടെ കയ്യിലാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് ഫയലെങ്കിലും ആ ഫയല് പിന്നീട് അതൊരു നമുക്കൊരു ദോഷമായിട്ട് വരില്ല എന്നുള്ളത് തന്നെയാണ് ആ കേസിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് കേൾക്കുവാൻ കഴിയുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഫയല് അത് അമ്മയെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷത്തോടെ മുമ്പോട്ട് പോകാം. ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തമായിട്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ കൃപകൾ നിറഞ്ഞ് ഏറ്റവും നല്ല രീതിയിൽ ഈശോയെ മഹത്വപ്പെടുത്തുവാൻ നമ്മുടെ അനുഭവ സാക്ഷ്യത്തിലൂടെ നമുക്ക് കഴിയട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.